Kasargod പെരിയ ദേശീയപാതയ്ക്ക് സമീപത്തെ കുഴിയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. ഇതര സംസ്ഥാന തൊഴിലാളിയുടേതാണ് എന്നാണ് സംശയം. ദുർഗന്ധത്തെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടത്. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷഫീഖ്, ഇത് എപ്പോഴാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്? അത് അതിഥി തൊഴിലാളിയാണെന്ന് പറയുന്നുണ്ടല്ലോ, ആരാണ് എന്താണ് എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വന്നോ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം ഈ പെരിയ ദേശീയപാതയോട് അടുത്ത് ഒരു സെപ്റ്റിക് ടാങ്കിൽ കണ്ടെത്തിയത്. രണ്ടു മണിക്ക് ശേഷമായിരുന്നു. സമീപത്തുണ്ടായിരുന്ന വീട്ടിൽ നിന്ന് അത് ദുർഗന്ധം വമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ പോയി നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ വീട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി മൃതദേഹമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയാവാനുള്ള സാധ്യതയാണ് പ്രാഥമികമായി പോലീസ് കണക്കുകൂട്ടുന്നത്. ഇത് ദേശീയപാതയോട് ചേർന്നൊരു പുതിയ പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നുണ്ട്. ആ നിർമ്മാണത്തിലിരിക്കുന്ന പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക്ഷോപ്പ് പണിയുന്നുണ്ട്. ആ വർക്ക്ഷോപ്പിന് വേണ്ടി ഉള്ള സെപ്റ്റിക് ടാങ്കുകൾ നാലെണ്ണമുണ്ട്. ആ നാല് സെപ്റ്റിക് ടാങ്കുകളിൽ ഒന്നിലാണ് ഈ ആ മൃതദേഹം കണ്ടെത്തിയത്. അതിന്റെ പകുതി സ്ലാബ് ഇട്ട് മൂടിയ നിലയിലാണ്. ഈ കുഴിയുടെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് പുറത്തെടുത്ത് ഫോറൻസിക് വിഭാഗം പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് മൃതദേഹം പുറത്തെടുത്തത്. ആദ്യം ജെ സി ബി ഉപയോഗിച്ചതിന്റെ സ്ലാബ് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തിയത്. പക്ഷെ അത് പരാജയപ്പെട്ടതിനു ശേഷമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തി അത് കുഴിയിലിറങ്ങിയ മൃതദേഹം പുറത്തെടുത്ത നടപടി സ്വീകരിച്ചത്. ഈ മൂന്ന് ദിവസത്തെയെങ്കിലും പഴക്കം മൃതദേഹത്തിനുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പരിസര പ്രദേശത്തു നിന്നും ആരുടെയും മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ ഭാഗത്ത് നിരവധി കൺസ്ട്രക്ഷൻ സൈറ്റുകളുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. അത്തരത്തിൽ ഉള്ള ആളുകൾ എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് ബേക്കൽ പോലീസ് അറിയിച്ചത്. ഈ മൃതദേഹം കണ്ടിടത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു ഉപകരണം കൂടി ഉണ്ടായിരുന്നു. ഇത് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചത് ഇദ്ദേഹം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. മരിച്ച സ്ഥലത്തിന് തൊട്ടടുത്തായാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്.